കുഞ്ഞുങ്ങളിലൂടെയാണല്ലോ ചരിത്രം പഠിച്ച് വളർന്ന് നാളത്തെ പൗരരായിത്തീരുന്നത്. ആ നാളത്തെ പൗരരാകേണ്ട ഇന്നത്തെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളിൽ തിരുത്തിയ ചരിത്രം എത്തിക്കുന്നതിനുള്ള നീക്കം നടക്കുന്നു. അതിൻ്റെ ഭാഗമായി പാഠപുസ്തകങ്ങളിൽ തന്നെ മാറ്റം വരുത്തുന്നു. എല്ലാം മാറ്റിമറിക്കാനുള്ള ശ്രമം. ഇത് ഒരു ഭാഗം. വേറൊരു ഭാഗത്ത് ഈ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന ഒട്ടേറെ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന സൃഷ്ടിക്കപ്പെട്ടത്. ഭരണഘടന അംഗീകരിച്ചപ്പോൾ ആ ഭരണഘടനയെ ആദ്യം തള്ളിപ്പറഞ്ഞത് RSS ആയിരുന്നു. ഭരണഘടന അംഗീകരിച്ചതിൻ്റെ നാലാമത്തെ ദിവസം RSSൻ്റെ ശക്തമായ അഭിപ്രായം വന്നു, ഭരണഘടനയെ തള്ളിക്കൊണ്ട്. രാജ്യത്തിന് വേണ്ടത് മനുസ്മൃതിയാണ്. ആ മനുസ്മൃതി അംഗീകരിക്കാത്ത ഒന്നാണ് ഭരണഘടന എന്നാണ് അവർ പറഞ്ഞത്. ഭരണഘടന നിർമ്മാണം നടക്കുമ്പോൾ ശക്തമായ അഭിപ്രായങ്ങൾ ആ കാലത്ത് ഉയർന്നു വന്നിരുന്നു. ഒന്നുയർത്തിയത് സംഘപരിവാർ തന്നെയായിരുന്നു. സംഘപരിവാറിൻ്റെ അഭിപ്രായത്തിൽ രാജ്യം ഒരു മതനിരപേക്ഷ രാഷ്ട്രമല്ല ആകേണ്ടത്, ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാകണം. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ആ അഭിപ്രായം പറഞ്ഞത് സംഘപരിവാർ മാത്രമായിരുന്നില്ല, ജമാഅത്തെ ഇസ്ലാമിക്കും അതേ അഭിപ്രായമായിരുന്നു. രാജ്യത്ത് മതനിരപേക്ഷത വേണ്ട, മതാധിഷ്ഠിത രാഷ്ട്രമാണ് നല്ലത്. എന്നാൽ വളരെ വിശദമായ ചർച്ചയിലൂടെ ഏകീകരിച്ച ധാരണ മതാധിഷ്ഠിത രാഷ്ട്രമെന്നത് തള്ളുകയും മതനിരപേക്ഷ രാഷ്ട്രം എന്നത് അംഗീകരിക്കുകയുമാണ് ചെയ്തത്. അതും കഠിനമായ ഭരണഘടനാ വിരുദ്ധ നിലപാടിന് ഇവരെ പ്രേരിപ്പിച്ചു എന്നാണ് വസ്തുത. എല്ലാ ഘട്ടത്തിലും ഭരണഘടനയ്ക്കെതിരെയുള്ള നിലപാടുകളാണ് അവർ സ്വീകരിച്ചു പോരുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നിലനിൽക്കുന്നതിന് ഇന്ത്യയുടെ ഫെഡറൽ സ്വഭാവം ഏറ്റവും പ്രധാനമാണ്. ആ ഫെഡറൽ സ്വഭാവത്തെ ഒട്ടും മാനിക്കാത്ത നിലപാടാണ് നിർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് അതാണ് സംഘപരിവാർ നിലപാട്. എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് വലിയ തോതിലുള്ള ഭീഷണി യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ തന്നെ ഉയരുകയാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും പരമാധികാരവും ഐക്യവും നിലനിൽപ്പും എല്ലാം സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് തന്നെ നിർഭാഗ്യവശാൽ സ്വീകരിക്കുന്ന നിലപാട് ഇതൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളതല്ല. എതിരായിട്ടുള്ള ഒട്ടേറെ നടപടികൾ സ്വീകരിക്കുന്നതായി നാം കാണുന്നു. കാരണം അതാണ് RSSൻ്റെ നയം, അതാണ് സംഘപരിവാർ നയം. RSS ആണ് BJPക്ക് നേതൃത്വം കൊടുക്കുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് RSS നയമാണ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യന്തം നിർഭാഗ്യകരമായ ഒരന്തരീക്ഷത്തിലേക്ക് രാജ്യത്തെ തള്ളിവിടുകയാണ്.
രാജ്യത്തിൻ്റെ പൊതുസ്ഥിതി പരിശോധിച്ചാൽ അങ്ങേയറ്റം പരിതാപകരമാണെന്ന് കാണാൻ നമുക്ക് സാധിക്കും. ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയെക്കുറിച്ച് അവതരിപ്പിക്കുന്നത് പലപ്പോഴും നാം കാണുന്നുണ്ട്. എന്നാൽ എന്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ? രാജ്യം അഭിവൃദ്ധിയിലാണെന്ന് പറയണമെങ്കിൽ ജനങ്ങൾ ആ അഭിവൃദ്ധി അനുഭവിക്കണം. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളിൽ മഹാഭൂരിഭാഗം മഹാദരിദ്രരാണ്.